I P എല്ലിലെ രണ്ടാം ഫൈനലിസ്റ്റുകൾ ആരാവുമെന്ന ചോദ്യത്തിന് നാളെ ഉത്തരം ലഭിക്കും. രണ്ടാം ക്വാളിഫയറിൽ അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസും കന്നി കിരീടം ലക്ഷ്യമിടുന്ന പഞ്ചാബ് കിങ്സുമാണ് ഏറ്റുമുട്ടുന്നത്. ക്വാളിഫയർ വണ്ണിൽ ആർ സി ബിയോട് എട്ട് വിക്കറ്റിന്റെ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയ ശേഷമാണ് പി ബി കെ എസിന് ഫൈനലിൽ കടക്കാൻ വീണ്ടുമൊരു അവസരം ലഭിച്ചത്. എന്നാൽ എലിമിനേറ്ററിൽ ഗുജറാത്തിനെ ഇരുപത് റൺസിന് വീഴ്ത്തിയാണ് മുംബൈയുടെ വരവ്. പ്രധാനമായും മൂന്ന് പ്രശ്നങ്ങൾ പഞ്ചാബിനെ വലയ്ക്കുന്നുണ്ട്. അവ പരിഹരിക്കാനായാൽ മാത്രമേ മുംബൈയെ മറികടക്കാൻ അവർക്ക് സാധിക്കൂ. ഇത് എന്തൊക്കെയാണെന്ന് നോക്കാം. പരിക്കേറ്റ് പുറത്തിരിക്കുന്ന യുസ്വേന്ദ്ര ചഹലിന്റെ അഭാവം തന്നെയാണ് ആദ്യത്തെ പ്രശ്നം. ഇത് നികത്തുകയെന്നതാണ് Punjab Kings പരിഹരിക്കേണ്ട ആദ്യ പ്രശ്നം. പതിനാല് വിക്കറ്റുകൾ പിഴുത അദ്ദേഹം ഈ സീസണിൽ ടീമിന്റെ കുതിപ്പിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ ചഹലിന് പരിക്കേറ്റതോടെ പഞ്ചാബിന്റെ സ്പിൻ ബോളിംഗ് വിഭാഗം കൂടുതൽ ദുർബലമായിരിക്കുകയാണ്. ഇതുകൊണ്ട് സ്പിൻ ബോളിംഗിലെ ഈ ദൗർബല്യം മറികടക്കാൻ പഞ്ചാബ് ഒരു വഴി കണ്ടെത്തിയേ തീരൂ. മറ്റൊന്ന്, പേസ് ബോളിങ്ങിൽ അർഷ്ദീപ് സിംഗിന് മറ്റു പേസർമാരിൽ നിന്നും മികച്ച പിന്തുണ ലഭിച്ചേ തീരൂവെന്നതാണ് രണ്ടാമത്തെ പ്രശ്നം. ഈ സീസണിൽ ഇതുവരെയുള്ള പഞ്ചാബിന്റെ ബോളിംഗ് പ്രകടനമെടുത്താൽ പേസാക്രമണത്തിന്റെ ഭാരം മുഴുവൻ അദ്ദേഹത്തിന് മുകളിലാണെന്ന് കാണാം. പതിനെട്ട് വിക്കറ്റുകളോടെ അർഷ്ദീപ് ഈ റോൾ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. Kyle Jamieson, Vijaykumar Vyshak, Marcus Stoinis, Azmatullah Omarzai തുടങ്ങിയ പേസർമാരിൽ നിന്നെല്ലാം അർഷ്ദീപിന് നല്ല പിന്തുണ ലഭിച്ചേ തീരൂ. കഴിഞ്ഞ മത്സരത്തിൽ എന്നിരുന്നാലും ജാമിസൺ മികച്ച ബോളിംഗ് കാഴ്ചവെച്ചിരുന്നു. മറ്റൊന്ന്, പഞ്ചാബ് ക്യാപ്റ്റൻ ശ്രേയസ് കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ബാറ്റ് ചെയ്യാൻ ശ്രമിക്കണമെന്നത് തന്നെയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവുമായുള്ള കളിയിൽ ടീമിന്റെ നായകനായിട്ടും യാതൊരു ഉത്തരവാദിത്തവും കാണിക്കാതെയാണ് ശ്രേയസ് വിക്കറ്റ് വലിച്ചെറിഞ്ഞത്. പവർ പ്ലേയിൽ ടീം രണ്ട് വിക്കറ്റ് നഷ്ടമായി പതറവെയാണ് അദ്ദേഹം ക്രീസിലെത്തിയത്. പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കി കളിച്ച് നല്ലൊരു കൂട്ടുകെട്ടുമായി പഞ്ചാബിനെ കളിയിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് ശ്രേയസ് ശ്രമിക്കേണ്ടിയിരുന്നത്. പക്ഷേ ധൃതി കാണിച്ച് എഡ്ജായി ഹെയ്സൽവുഡിന് മുന്നിൽ മടങ്ങുകയായിരുന്നു.